ഓണമൊരുങ്ങാൻ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ് മലയാളി. ഓണത്തിന് മലയാളി പായസമൂട്ടാനുള്ള തിരക്കിലാണ് കോട്ടയത്തെ കോതനല്ലൂർ റോബി ജോർജിന്റെ മാർ സ്ലീവ ട്രേഡേഴ്സ്. കരിമ്പ് ശർക്കരയാക്കുന്ന കൗതുക കാഴ്ച കാണാനും ശർക്കര വാങ്ങാനും ഇവിടെ ധാരാളം പേരെത്തുന്നു.
നീരടിച്ചിട്ട് അത് ചെമ്പിൽ ഒഴിച്ച് തിളപ്പിച്ച് വറ്റിച്ച് അതിൽ നിന്ന് കുറുക്ക് പോലെ ആകുമ്പോൾ ഇതിൽ തോണിയിൽ ഒഴിച്ചിട്ട് അത് ശർക്കര ഇത് പിന്നെ ഉരുട്ടി ചൂടോട് കൂടി തന്നെ ഉരുട്ടിയെടുത്താണ് നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് മാറ്റിയത്. ഇത് പറഞ്ഞാൽ ഇത് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഓണർ കോതനല്ലൂരുള്ള റോബി എന്ന് പറഞ്ഞ ഒരാളാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടെ നോക്കി നടത്തുന്നത് ഞാൻ മാത്രമേ ചെയ്തുകൊണ്ടുള്ളൂ.
സ്വന്തം സ്ഥലത്താണ് റോബിയുടെ കരിമ്പ് കൃഷി. മായമില്ലാത്ത തീർത്തും ജൈവമധുരമുള്ള ശർക്കരയാണ് ഇവിടെ തയ്യാറാക്കുന്നതെന്ന് റോബി പറയുന്നു.
കടകൾക്ക് ആവശ്യക്കാർ വന്ന് ഇവിടെ വന്ന് വാങ്ങുന്നവരുണ്ട്, പിന്നെ കടയിൽ കൊണ്ട് കൊടുക്കുന്നവരുണ്ട്. ഓണം വിപണിയെ സംബന്ധിച്ച് ഇപ്പം ഞങ്ങൾക്ക് ശർക്കര ഇച്ചിരി ഷോർട്ടായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. കാരണം ഇതിൻ്റെ പണി അറിയാവുന്നവർ ഇപ്പോൾ കുറവായതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ നാട്ടിൻപുറത്ത് ഇത് ചെയ്യാൻ അറിയാവുന്നവർ കുറവാണ്.
പാടത്തു നിന്നും വെട്ടിയ കരിമ്പ് റോളറിൽ കയറ്റി ജ്യൂസ് എടുത്ത് തിളപ്പിക്കും. നൂറ് ലിറ്റർ ജ്യൂസ് ബാഷ്പീകരിക്കാൻ മൂന്ന് മണിക്കൂറോളം വേണം. വറ്റിച്ചെടുത്ത ജ്യൂസ് തടിമരവിയിലേക്കൊഴിച്ച് അരമണിക്കൂറിനുള്ളിൽ നല്ലതുപോലെ ഇളക്കി ചെറു ചൂടോടെ ഉരുട്ടിയെടുക്കുന്നതോടെ ശർക്കര തയ്യാർ. ജീരകം, ഏലക്ക, ചുക്ക് എന്നിവ ചേർത്ത് മൂല്യവർദ്ധിതമാക്കിയും വിൽക്കുന്നുണ്ട്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.